ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് മത്തങ്ങ. ഇന്ന് മത്തങ്ങ ഉപയോഗിച്ചുണ്ടാക്കുന്ന നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ഏത് ഒക്കേഷനിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു വലിയ കഷ്ണം മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ ശേഷം ചെറിയ ക്യൂബ്സ് ആയിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇത് പ്രഷർ കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്കൊരു അല്പം വെള്ളം, ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലെ പ്രഷറൊക്കെ പോയി നമുക്ക് തുറക്കാം. മത്തങ്ങ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. ഇത് ഏകദേശം മുക്കാൽ കപ്പ്, ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ കപ്പിന് മുക്കാൽ കപ്പ് പ്യൂരിയാണ് ഉള്ളത്, അതായത് ഇരുന്നൂറ് ഗ്രാം. ഇതൊരു വലിയ ബൗളിലേക്ക് എടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇത്രയും ചേർത്തിട്ട് ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഇത് രണ്ടും കൂടിയിട്ടുള്ള മിക്സാണ് എടുക്കുന്നത്. മൈദ മാത്രമായിട്ട് ഉപയോഗിക്കാം, അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. ഇത് ആദ്യം സ്പാച്ചില ഉപയോഗിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി കൈകൊണ്ട് കുഴച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. മാവ് ഇതുപോലെ ഒരുമിച്ചായി കഴിഞ്ഞാൽ കുറച്ച് സമയം ഇതൊന്ന് കുഴച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റോളം കുഴച്ച് മാവൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ഈ സമയത്ത് മാവ് കൂടുതൽ ഡ്രൈ ആയി തോന്നുന്നുണ്ടെങ്കിൽ അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ എനിക്കിപ്പം കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല. അപ്പം ഞാൻ ഗോതമ്പ് പൊടിയും മൈദയും കൂടി മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ മൈദ മാത്രം ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഒരു രണ്ടേകാൽ കപ്പ് മൈദ, അതായത് ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മൈദ എടുക്കണം. ഇപ്പം മാവ് ഇവിടെ നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഒരു അല്പം കൂടി നെയ്യൊന്ന് തടവി കൊടുത്ത ശേഷം ഇത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ വലിപ്പം ഒന്ന് കൂടി ഒരു ഡബിൾ സൈസായി വരുന്നവരെ മാറ്റി വയ്ക്കാം. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം ഒട്ടും എയറൊന്നും കടക്കാത്ത രീതിയിൽ കവർ ചെയ്ത് വെക്കുക. മാവ് ഇതുപോലെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് അമർത്തി ഇതിലുള്ള എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. കുറച്ച് കട്ടിയിൽ തന്നെ വേണം പരത്താൻ. ഒരു സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇത് പരത്തിയെടുക്കുക. ഇനി ഇത് ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ആദ്യം ഹാഫാക്കുക, ഇനി ഓരോന്നും വീണ്ടും ഹാഫാക്കുക, അങ്ങനെ വീണ്ടും ഒന്നുകൂടി മുറിച്ചെടുക്കുക. ഇപ്പുറത്തെ സൈഡ് അതുപോലെ തന്നെ മുറിച്ചെടുക്കുക. ഇനി കൃത്യമായിട്ട് ഒരേ വലിപ്പം വേണമെന്നൊന്നുമില്ല. ഇനി മുറിച്ച ശേഷം ഇത് ഓരോന്നും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. കാരണം ഇതിൽ ഈസ്റ്റ് ഉള്ളതുകൊണ്ട് ഇതെല്ലാം വലിപ്പം വെച്ച് വീണ്ടും ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇത് നമുക്ക് രണ്ട് രീതിയിൽ കുക്ക് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ ബേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ കഷ്ണങ്ങളാക്കിയ ശേഷം ചൂടായ എണ്ണയിലിട്ട് നമ്മൾ ഡോണറ്റൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് മുകളിൽ ഷുഗർ ഗ്ലേസ് ഒക്കെ കൊടുത്ത് അങ്ങനെ നമുക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ബേക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമുക്കിനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറും മൂന്ന് ടേബിൾ സ്പൂൺ സാധാരണ പഞ്ചസാരയും ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ബ്രൗൺ ഷുഗർ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം സാധാരണ പഞ്ചസാര തന്നെ എടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കറുവപ്പട്ടയുടെ പൊടി ചേർക്കാം. ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ച ശേഷം നമ്മൾ ആ മുറിച്ച് വെച്ചിരുന്ന മാവിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഒരു ആറേഴ് കഷ്ണം അത് ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇതുപോലെ ടോസ് ചെയ്തെടുക്കുക. അപ്പോൾ ആ പഞ്ചസാര ആ മാവിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് പൊതിഞ്ഞ് കിട്ടും. വീണ്ടും കുറച്ചുകൂടി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക, അതും ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. അങ്ങനെ ആ കഷ്ണങ്ങൾ മുഴുവൻ പഞ്ചസാര കൊണ്ട് ഇതേപോലെ പൊതിഞ്ഞെടുക്കുക. എല്ലാം ഒരേ സമയം തന്നെ ഇടരുത് കേട്ടോ. ഇതേപോലെ കുറച്ച് ആദ്യം ഒന്ന് പൊതിഞ്ഞെടുത്ത ശേഷം പിന്നെ ഇട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി ഒരു സ്ക്വയർ ഷേപ്പുള്ള ടിന്നിലാണ് ഞാനിത് ബേക്ക് ചെയ്യുന്നത്. ഏത് ഷേപ്പുള്ള ടിന്നിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് ബട്ടർ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ആ മാവിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ പെറുക്കിയിടാം. ഒരു ലെയർ ഇതുപോലെ ആക്കിയെടുക്കുക. ഇതിന് മുകളിലായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉരുക്കിയിട്ടുള്ള ബട്ടർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇനി വീണ്ടും ബാക്കിയുള്ള മാവിൻ്റെ കഷ്ണങ്ങൾ ഇതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയറായിട്ട് സെറ്റ് ചെയ്യാം. കൂടുതലായിട്ട് ഇങ്ങനെ പഞ്ചസാര ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇതിന് മുകളിലായിട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കവർ ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് അനുവദിക്കണം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഇതൊന്നുകൂടി ഒന്ന് വീർത്ത് വരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഒന്നുകൂടി വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇനി മുകളിലേക്ക് വീണ്ടും അല്പം കൂടി ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ചൂടാക്കിയിട്ടുള്ള ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത് തൊട്ട് നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയാണ് ബേക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് മിനിറ്റ് ഇതിങ്ങനെ ഇരുന്ന ശേഷം പുറത്തേക്ക് എടുക്കാം. ഇതുപോലെ കമഴ്ത്തി എടുക്കാം. ചെറു ചൂടോടെ നമുക്കിത് കഴിക്കാം. ഇങ്ങനെ ഓരോ പീസസും അടർത്തിയെടുത്താണ് നമ്മളിത് കഴിക്കുന്നത്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കഷ്ണങ്ങളും അതിൽ പൊതിഞ്ഞു വന്നിട്ടുള്ള നല്ല ബട്ടർ സ്കോച്ച് സോസും ബട്ടറും പഞ്ചസാരയൊക്കെ ഉരുകി ചേർന്ന് ഇതിലേക്ക് നന്നായിട്ട് യോജിച്ച് വന്നിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. നമുക്കിത് ബ്രഞ്ചായിട്ടോ അല്ലെങ്കിൽ സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വിഭവമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. പംകിൻ ചേർത്തുണ്ടാക്കുന്ന മങ്കി ബ്രെഡാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.